ഓരോ ഇന്ത്യക്കാരന്റെയും ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് അമേരിക്കൻ കമ്പനിയായ മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള വാട്സപ്പ്. ഒരു ദിവസം പുലരുമ്പോൾ സ്മാർട്ട് ഫോൺ ഓൺ ചെയ്ത് ആദ്യം പരിശോധിക്കുന്നത് വാട്സപ്പാണ്. ആരെങ്കിലും മെസ്സേജോ കോളോ ചെയ്തിട്ടുണ്ടോ, ഗ്രൂപ്പുകളിലെ ചർച്ചകൾ എന്തൊക്കെ, സ്റ്റാറ്റസുകളിൽ എന്തൊക്കെയുണ്ട് എന്നിങ്ങനെ പരതിയ ശേഷം ദൈനംദിന കാര്യങ്ങളിലേക്ക് കടക്കുന്നവർ നിരവധിയാണ്. ഇന്ത്യയിൽ മാത്രം അഞ്ഞൂറ് ദശലക്ഷം യൂസേഴ്സ് ഉള്ള വാട്സാപ്പിന് ഒരു ഇന്ത്യൻ എതിരാളി പിറക്കാത്ത എന്തെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ അതിന് ഒരു ഉത്തരമായിരിക്കുകയാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ ആപ്പായ അറട്ടയാണ് വാട്സാപ്പിന് ബദലാകാൻ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ സ്വന്തം മെസ്സേജിംഗ് സൊല്യൂഷൻ എന്ന ടാഗോടെ ഇപ്പോൾ ശ്രദ്ധ നേടുന്ന അറട്ടൈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ അവതരിപ്പിച്ച മെസ്സേജിംഗ് ആപ്പാണ്. ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള സോഹോ കോർപ്പറേഷനാണ് അറട്ടൈ ആപ്പ് വികസിപ്പിച്ചത്. ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ താരിഫ് പോരിനിടെ സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് പ്രോത്സാഹനം നൽകണമെന്ന പ്രധാനമന്ത്രിയുടെ ആഹ്വാനവും കേന്ദ്രമന്ത്രിമാരുടെ ചൂണ്ടിക്കാട്ടലുമാണ് അറട്ടൈ ആപ്പ് ഇപ്പോൾ ട്രെൻഡിംഗ് ആകാനുള്ള കാരണം. ആപ്പ് സ്റ്റോറിലെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് വിഭാഗത്തിൽ അറട്ടൈ ഒന്നാം സ്ഥാനത്തെത്തി. മെറ്റയുടെ ത്രെഡിനെയും ടെലഗ്രാമിനെയും Facebook ഇനെയും വാട്സാപ്പിനെയും മറികടന്നാണ് ഈ നേട്ടം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ് അറട്ടൈ ആപ്പിനെ പരിചയപ്പെടുത്തി ആദ്യം എക്സിൽ പോസ്റ്റ് ചെയ്തത്. സോഹോ വികസിപ്പിച്ചെടുത്ത അറട്ടൈ ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പ് സൗജന്യവും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതും സുരക്ഷിതവും ഇന്ത്യയിൽ നിർമ്മിച്ചതുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വദേശി ആഹ്വാനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിച്ച ആപ്പുകളിലേക്ക് മാറാൻ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, മന്ത്രി കുറിച്ചു. കേന്ദ്ര I T railway മന്ത്രി അശ്വിനി വൈഷ്ണവ് അറട്ടയുടെ നിർമ്മാതാക്കളായ സോഹോ വികസിപ്പിച്ച സോഹോ ഷോ എന്ന ഓൺലൈൻ പ്രസന്റേഷൻ ടൂളിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു. മൈക്രോസോഫ്റ്റ് പവർ പോയിന്റിന് പകരം സോഹോ ഷോ ഉപയോഗിച്ച് സർക്കാരിന്റെ പ്രസന്റേഷൻ തയ്യാറാക്കിയെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. ഇതോടെയാണ് അറട്ടയും സോഹോയും സോഷ്യൽ മീഡിയകളിൽ ട്രെൻഡിംഗ് ആവുന്നതും വാർത്താ തലക്കെട്ടുകളിൽ നിറയുന്നതും. എന്താണ് അറട്ടൈ ആപ്പ് എന്ന് വിശദമായി നോക്കാം. ഇന്ത്യൻ മൊബൈൽ മെസ്സേജിംഗ് ആപ്ലിക്കേഷനാണ് അറട്ടൈ. ഇന്ത്യൻ മൾട്ടിനാഷണൽ കമ്പനിയായ Zoho Corporation ആണ് സുരക്ഷിതമായ ആശയവിനിമയത്തിനായി Arattai App വികസിപ്പിച്ചത്. സ്വകാര്യതയ്ക്കും ഡാറ്റ സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകി ആഗോള പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു ഇന്ത്യൻ ബദലായിട്ടാണ് ഇത് അവതരിപ്പിച്ചത്. End To End encryption, വേഗത്തിലുള്ള ഫയൽ ഷെയറിംഗ്, ശക്തമായ സ്വകാര്യതാ നയങ്ങൾ എന്നിവ അറട്ടയുടെ പ്രത്യേകതകളാണ്. തമിഴ് വാക്കായ അറട്ടയുടെ അർത്ഥം ചാറ്റ് എന്നാണ്. വാട്സാപ്പിലേതിന് സമാനമായി വോയിസ് വീഡിയോ കോളുകളും ടെക്സ്റ്റ് മെസ്സേജും ഇതുവഴി നടത്താം. ആപ്പിൽ ലോഗിൻ ചെയ്താൽ സ്റ്റോറീസ് എന്ന ഭാഗമാണ് ആദ്യം കാണുന്നത്. കൂടാതെ മീറ്റിംഗ്, ചാറ്റ്സ്, കോൾസ് എന്നീ ഓപ്ഷനുകളുമുണ്ട്. വാട്സാപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഗൂഗിൾ മീറ്റിന് സമാനമായ മീറ്റിംഗ് ഓപ്ഷൻ അറട്ടയുടെ പ്രത്യേകതയാണ്. ലളിതവും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതുമായ ഒരു ഇന്റർഫേസ് ആണ് അറട്ടയ്ക്കുള്ളത്. ഉപയോക്താക്കളുടെ ഡാറ്റ കുറഞ്ഞ അളവിൽ മാത്രം ശേഖരിക്കുകയും പരസ്യം വഴിയുള്ള വരുമാനം ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ് ആപ്പിന്റെ നയം. വിദേശ പ്ലാറ്റ്ഫോമുകളെക്കുറിച്ച് ഉയരുന്ന ആശങ്കകൾ കാരണം സ്കൂളുകൾ, ചെറുകിട ബിസിനസ്സുകൾ, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനുകൾ എന്നിവ അറട്ടയെ വേഗത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്.
പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും Arattai Download ചെയ്യാനാകും. മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്ത് അറട്ടൈയിൽ ചാറ്റ് തുടങ്ങാം. ഡെസ്ക്ടോപ്പ്, ആൻഡ്രോയിഡ് ടി വി എന്നിങ്ങനെ ഒന്നിലധികം ഡിവൈസുകളിൽ അറട്ടൈ ആപ്പ് ഉപയോഗിക്കാനാകും. അറട്ടൈ ആപ്പ് വികസിപ്പിച്ച സോഹോ കോർപ്പറേഷനെ വിശദമായി അറിയാം. ബിസിനസ് സോഫ്റ്റ്വെയറുകളിലും ക്ലൗഡ് അധിഷ്ഠിത വെബ് ആപ്ലിക്കേഷനുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആഗോള ഇന്ത്യൻ മൾട്ടിനാഷണൽ കമ്പനിയാണ് Zoho Corporation. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ശ്രീധർ വെമ്പുവും ടോണി തോമസും ചേർന്നാണ് ഇത് സ്ഥാപിച്ചത്. ന്യൂജേഴ്സി ആസ്ഥാനമായ അഡ്വനെറ്റ് എന്ന പേരിലാണ് കമ്പനി തുടങ്ങിയത്. ഇന്ന് ചെന്നൈയിലും യു എസിലെ ഓസ്റ്റിനിലും ആസ്ഥാനങ്ങളുള്ള സോഹോ നൂറ്റി അമ്പതിലധികം രാജ്യങ്ങളിൽ സേവനം നൽകുന്നുണ്ട്. Zoho One, Zoho C R M, Zoho Books, Zoho Mail, Zoho Project എന്നിവയുൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങൾ അവർക്കുണ്ട്. ഒരു ദിവസം മൂവായിരം പേർ മാത്രം സൈനപ്പ് ചെയ്തിരുന്ന അറട്ടൈ ആപ്പിലെ ട്രാഫിക് നൂറ് മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷത്തിലധികം പേരാണ് ആപ്പിൽ സൈനപ്പ് ചെയ്തത്. അറട്ടൈയെ വികസിപ്പിക്കാനായി കൂടുതൽ പദ്ധതികളുണ്ടെന്നും കുറച്ചു സമയം കമ്പനിക്ക് തരണമെന്നും Zoho Corporation സഹസ്ഥാപകനും ചീഫ് സയന്റിസ്റ്റുമായ ശ്രീധർ വെമ്പു എക്സിൽ കുറിച്ചിട്ടുണ്ട്.